എൻ്റെ അടുത്ത് ഒരു അമ്പത് മീറ്റർ അപ്പുറത്ത് രണ്ട് പക്ഷികൾ ഇരിക്കുന്നുണ്ട്. ഓയിസ്റ്റർ കാച്ചർ എന്നാണ് ഈ പക്ഷിയുടെ ഇംഗ്ലീഷ് പേര്. കക്കകൊത്തി, കടൽ മണ്ണാത്തി എന്നൊക്കെയാണ് ഈ പക്ഷിയുടെ മറ്റു മലയാള പേരുകൾ. ഫെറോ ഐലൻഡിൽ നിന്നാണ് ഈ പക്ഷി നമ്മുടെ കടൽ തീരത്തേക്ക് എത്തുന്നത്. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ വടക്ക് ബ്രിട്ടൻ, നോർവേ, ഐസ്ലാൻഡ് എന്നീ രാജ്യങ്ങൾക്കിടയിൽ ചിതറിക്കിടക്കുന്ന പതിനെട്ടോളം ദ്വീപുകളുടെ ഒരു ദ്വീപ സമൂഹമാണ് ഫെറോ ഐലൻഡ് എന്ന് പറയുന്നത്. ചെമ്മരിയാടുകളുടെ നാട് എന്നാണ് ഈ നാടിനെ അറിയപ്പെടുന്നത്. ഈ നാട്ടിലെ ഒരു ദേശീയ പക്ഷിയാണ് ഈ കടൽ മണ്ണാത്തി എന്ന് പറയുന്ന ഓയിസ്റ്റർ കാച്ചർ. നമ്മുടെ കേരളത്തിൽ നിന്ന് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്ററോളം ദൂരം താണ്ടിയാണ് ഈ പക്ഷി നമ്മുടെ കടൽ തീരത്ത് എത്തുന്നത്. രണ്ടായിരത്തിൽ പതിമൂന്നിലാണ് നമ്മുടെ ഈ പക്ഷി ആദ്യമായിട്ട് ഈ തീരത്ത് വെച്ചിട്ട് തന്നെ ഞാൻ കണ്ടത്. അന്നൊരു ആറോളം പക്ഷികൾ ഉണ്ടായിരുന്നു. ഈ പക്ഷികൾ ആരോ കെണി വെച്ച് ഈ പക്ഷി കെണിയിൽ കുടുങ്ങി, ഒരെണ്ണം കുടുങ്ങി അതിന്റെ കാല് കെണിയോടക്കനെ ഈ കടൽ തീരത്ത് ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടന്നു. വളരെ കാലം അങ്ങനെ കെണിയും തൂക്കി ഈ പക്ഷി നടന്ന് അവസാനം ഈ വിരലുകൾ അറ്റുപോവാണ് ഉണ്ടായത്. ഈ സമയങ്ങളിലൊക്കെ ഞാനതിനെ രക്ഷപ്പെടുത്താൻ പലതവണ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അത് ഈ പക്ഷി നിരീക്ഷണത്തിനിടയിലുണ്ടായ ഒരു വലിയൊരു ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണത്. കാരണം ഈ വിരലുകളിങ്ങനെ ആ നൂലിൽ കുടുങ്ങിയ വിരലുകൾ വീർത്ത് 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 അവസാനം അത് അറ്റുപോയി. പിന്നെ വിരലുകളില്ലാത്ത ആ ഒരു കാല് മാത്രമായിട്ടാണ് അത് നടന്നിരുന്നത്. ദേശാടനം കാലം കഴിഞ്ഞ് ഈ പക്ഷികൾക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതായത് ഈ പക്ഷിയുടെ കൂടെ അതിൻ്റെ ഇണപക്ഷി ഉണ്ടായിരുന്നു. ആ ഈ പക്ഷികൾ, ദേശാടന പക്ഷികൾ ഒരുവിധമൊക്കെ ഇവിടെ സീസൺ കഴിഞ്ഞ് പോയപ്പോഴും ഈ രണ്ട് പക്ഷികൾ മാത്രമായി കടൽ തീരത്ത്. പിന്നീട് കുറേ കാലം അങ്ങനെ കഴിച്ചു കൂട്ടിയെങ്കിലും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ ഇണപക്ഷി ഇവിടെ നിന്ന് പോയെങ്കിലും അധികം വൈകാതെ തന്നെ തിരിച്ചു ഇവിടേക്ക് തന്നെ വന്നു. ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞിട്ടും ആ ദേശാടന പക്ഷികൾ ഇവിടെ കഴിച്ചു കൂട്ടേണ്ടി വന്നൊരവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. സാധാരണ നമ്മുടെ നാട്ടിലേക്ക് ഈ പക്ഷികൾ എത്തിപ്പെടുന്നത് അവിടെ അവരുടെ നാട്ടിൽ കൊടും തണുപ്പാകുമ്പോഴാണ് ഇവിടേക്ക് അവരുടെ ബ്രീഡിങ് കഴിഞ്ഞുള്ള കുഞ്ഞുങ്ങളുമായിട്ട് എത്തിച്ചേരുന്നത്. എന്നാൽ ഇവിടെ ഈ തരത്തിലുള്ള ഒരു ഒരു വേട്ട നടക്കുന്നതുകൊണ്ട് തന്നെ അക്കാലത്ത് അത് വല്ലാത്തൊരവസ്ഥയായിരുന്നു ദേശാടന പക്ഷി. ഞാനൊക്കെ ഇവിടെ പക്ഷി നിരീക്ഷണത്തിന് വരുന്ന കാലത്തൊക്കെ ഇവിടൊക്കെ വ്യാപകമായിട്ട് പിടിച്ചിരുന്നു. പിന്നീട് നമ്മളുടെ സാന്നിധ്യം അതുപോലെ തന്നെ പക്ഷി നിരീക്ഷണ രംഗത്തേക്ക് കുറെ ആൾക്കാർ കൂടുതലായി വന്നതും ഒരുപക്ഷെ അത്തരം വേട്ടകളൊക്കെ നിന്നു. ഇപ്പൊ ഇന്നിപ്പോ വേട്ടകളൊന്നുമില്ല. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ വിചാരിക്കും, ഈ ഓയിസ്റ്റർ കാച്ചർ എന്ന് പറയുന്ന പക്ഷി നമ്മുടെ കടൽ തീരത്തെത്തുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കാറുണ്ട്, ആ അന്ന് കാലേറ്റ് പോയ പക്ഷിനെ ഒന്ന് വീണ്ടും ഒന്ന് കണ്ടിരുന്നെങ്കിൽ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഓയിസ്റ്റർ കാച്ചറുകളെ ഓരോരുത്തർ ആ വീഡിയോയും പടങ്ങളൊക്കെ എടുത്തിടുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കാറുണ്ട് അതിലുണ്ടോ ആ പക്ഷി എന്ന്. കാരണം വളരെ സങ്കട സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു അത്. എന്തായാലും നമ്മുടെ ചാവക്കാട് കടൽ തീരത്ത് വന്നാൽ ഇപ്പൊ ഈ പക്ഷിയെ കാണാവുന്നതാണ്. ഇവിടെ ഇപ്പോ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് തുടക്കത്തില് ഒരു തുടക്കത്തിൽ ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു, പിന്നീട് അത് മൂന്നെണ്ണായി, പിന്നെ അതിപ്പോ ഇപ്പൊ വെറും രണ്ടെണ്ണമായിട്ടാണ് ഇപ്പൊ നമ്മുടെ കടൽ തീരത്ത് ഇപ്പൊ കാണുന്നത്. ചാവക്കാട് കടൽ തീരത്ത് ഈ പക്ഷികളുണ്ട്. ആർക്ക് വന്നാലും കാണാം. കുറച്ച് ഷൈ ആണ്, എന്നാലും വളരെ കുറച്ച് ശ്രദ്ധിച്ച് കെയർ ചെയ്തിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പടം എടുക്കാനും ഇതിനൊക്കെ പറ്റും. കൂട്ടത്തിൽ കുറെ കടൽക്കാക്കകളുണ്ട്. കടൽക്കാക്കകള് ബ്രൗൺ ഹെഡഡ്, ബ്ലാക്ക് ഹെഡഡ് ഒക്കെ കാണുന്നുണ്ട്. ടു ക്ലൈൻസ് ഉണ്ട്. സ്ലെൻഡർ ബിൽഡൊന്നും ഇപ്രാവശ്യം കണ്ടിട്ടില്ല. എന്തായാലും കുറച്ച് കടൽ, പണ്ടത്തെ അത്ര കടൽക്കാക്കകളൊന്നും ഇപ്രാവശ്യം കാണുന്നില്ല. വളരെ കുറവ് കടൽക്കാക്കകൾ മാത്രമേ ഇപ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഉൾക്കടലില് എത്ര കൊണ്ട് കടൽക്കാക്കകളുണ്ട് എന്നുള്ളതും അറിയില്ല. എന്തായാലും ഇപ്രാവശ്യം വളരെ കുറവാണ് പക്ഷികൾ. അതുപോലെ തന്നെ നേരത്തെ എത്തിയിട്ടുള്ള ഈ വാൾക്കൊക്കൻ, അതുപോലെ തന്നെ തെറ്റിക്കൊക്കൻ എന്ന് പറയുന്ന പക്ഷികളൊക്കെ ഇപ്പോൾ ഇവിടെ കാണാൻ കാണുന്നില്ല. വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് പോയോ എന്തോ ഒന്നും അറിയുന്നില്ല. പിന്നെ ചെറുപക്ഷികളും വളരെ കുറവാണ്. കുറച്ചൊക്കെ നമ്മുടെ സാൻഡ് ഫ്ലവറും അതുപോലെ തന്നെ സാൻഡർലിങ്, കെന്റിൻ ഫ്ലവറൊക്കെ കുറേശ്ശെ കാണുന്നുണ്ട്, വളരെ കുറവാണ്. ഗ്രീൻ ഷാങ്ക്, ഗ്രേ ഫ്ലവറൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചാവക്കാട് കടൽ തീരത്തുള്ള പക്ഷികൾ. എന്തായാലും ഓയിസ്റ്റർ കാച്ചറിനെ വന്നാൽ ആർക്കും കാണാൻ പറ്റുന്ന ഒരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ശ്രദ്ധിച്ച് വരണം എന്ന് മാത്രമേ ഉള്ളൂ.